പിങ്കു പോയൊരു വടി എടുത്തോണ്ട് വാ. പിങ്കുവിന് രണ്ടടി തരട്ടെ, എളുപ്പം എടുത്തോണ്ട് വാ. ആ, ഇത്രയും അനുസരണയുള്ളൊരു കൊച്ചിനെ കണ്ടിട്ടുണ്ടോ? എന്തോ ഒരു അനുസരണയാണ് നോക്കിയാട്ടെ. ഇങ്ങോട്ടാ, അങ്ങോട്ടെവിടെ പോവാ, ഇങ്ങോട്ടാ.
അമ്മച്ചി, കഴിഞ്ഞ ദിവസം ഇവള് പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഇ- ഇവളാ ഈ വീടിന്റെ ഐശ്വര്യമെന്ന്. അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
അങ്ങനെ പറഞ്ഞവള്. അതിലെന്തെങ്കിലും സത്യമുണ്ടോ പിങ്കു? പിങ്കു തന്നെ പറ, അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
പിന്നെ സത്യമില്ലാത്ത കാര്യമല്ലേ പിങ്കു പറയത്തുള്ളൂ. ഞാനാ ഈ വീടിന്റെ ഐശ്വര്യം. അമ്മച്ചി എപ്പോഴും പറയാറില്ലയോ, മിക്കു വന്നതിന് ശേഷം വീടിന് എപ്പോഴും ഐശ്വര്യം വന്നിരുന്നു.
ഇന്നത്തേക്ക് രണ്ടെണ്ണത്തിന് വഴക്കിനുള്ള വിഷയമായി വീടിന്റെ ഐശ്വര്യം. നീ രണ്ടുമല്ല ഈ വീടിന്റെ ഐശ്വര്യം, ഞാനാ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്നാ പിന്നെ നമുക്ക് ഫ്രണ്ടിൽ തന്നെ താടക ഈ വീടിന്റെ ഐശ്വര്യം എഴുതി വെച്ചാലോ? ഏതെങ്കിലും വീട്ടിൽ താടകന്മാർ ഐശ്വര്യം കൊണ്ടുവന്നിട്ടുണ്ട്? എന്റെ അറിവ് ഞാൻ കേട്ടിട്ടില്ല.
ഓ, വലിയ അറിവുള്ള ഒരാള്. താടക തോണ്ട തോണ്ട ഓടിച്ചാടി കളിക്കുന്ന ഇയാടെ മമ്മി, ഇയാടെ മമ്മിയാ താടക.
എന്റെ പൊന്നു തള്ളേ, നിങ്ങൾക്ക് അടുക്കള പുട്ടുണ്ടാക്കാൻ പോവണ്ടേ? പോയി പുട്ടുണ്ടാക്കും. രാവിലെ എഴുന്നേറ്റിരുന്ന് ഐശ്വര്യത്തിന്റെ കാര്യം പറഞ്ഞ് ഐശ്വര്യക്കേടുണ്ടാക്കിക്കോളൂ ഈ വീട്ടില്.
മിക്കുമോളായി ഈ വീടിന്റെ ഐശ്വര്യം. മിക്കുമോൾ ഇങ്ങോട്ട് മാറുന്നില്ല. ഐശ്വര്യമായിട്ട് രണ്ടടി കൊടുക്കട്ടെ മിക്കുവിന്. കണ്ടോടി, ഞാൻ അടിച്ചിട്ടുന്നോണ്ട് അവള് അവളൊന്നും വേണ്ടാതെ ഒഴിഞ്ഞൊഴിഞ്ഞ് പോന്ന കണ്ടോടി. നീ ആയിരുന്നെങ്കിലോ തിരിഞ്ഞു നിന്ന് നാല് വർത്താനം അങ്ങ് പറഞ്ഞേനെ എന്നോട്.
ഇവർക്ക് ഇത് എന്തുവാ? ഇവര് ഞാൻ ഒരിക്കലും കേറത്തില്ല. എന്തുവാ എപ്പോഴും പിങ്കു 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 എന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തോണ്ടിരിക്കും. എന്തോ ഞാൻ ഇത്ര മാത്രം ശല്യമാണ് ഈ വീട്ടില്.
ആനടി, നിന്നെ ഞാൻ വേറെ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടല്ലായിരുന്നോ? ഉടനെ അവൾ ചാടിത്തുള്ളി ഇങ്ങോട്ട് തന്നെ പോരുന്നേക്കുന്നു എനിക്ക് മെനക്കേടുണ്ടാക്കാൻ.
ഞാൻ ചാടിത്തുള്ളി പോകുന്നൊന്നുമല്ല, നിങ്ങളാ എന്നെ തിരിച്ചെടുത്തോണ്ട് വന്നത്. എന്നെ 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 ഈ വീട്ടിലിട്ട് എന്നെ നശിപ്പിച്ചു കളഞ്ഞ എന്റെ ജീവിതം. ഞാൻ ആ വീട്ടിലങ്ങനെ സമാധാനമായിട്ട് കഴിഞ്ഞു പോയേനെ.
ഓ, ഇപ്പോഴും നിനക്ക് പോവാലോ. നീ പോത്തുമില്ല, വേണം ഗേറ്റ് തുറന്നിട്ട് തരാം, നീ പൊക്കോ. പോകാൻ പറ്റത്തില്ലല്ലയോ? ഇനിയിപ്പൊ നിന്നെ ആരെടുക്കും? കെട്ടിക്കാൻ പ്രായമായവളെ ഒരാളും ഏറ്റെടുക്കത്തില്ല. അടങ്ങി ഒതുങ്ങി ഇവിടെ നിന്നാ നിനക്ക് കൊള്ളാം.
അല്ല, ഞാൻ ഈ കിടന്ന് ചിലച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. രണ്ടെണ്ണം നിൽക്കുന്നുണ്ടല്ലോ, തള്ളയാ ചേച്ചിയാ പോലും. എന്നാ ഉം, നീയൊക്കെ കൂടിയാണ് ഈ തള്ള ഇത്രയും വഷളാക്കിയത്. എന്റെ കയ്യെ കിട്ടിയതിന് ശേഷം ഈ തള്ള കുറച്ചെങ്കിലും ഒന്ന് ഒതുങ്ങിയത്. നീയൊക്കെ എന്താ പറഞ്ഞാലും വായും പൊളിച്ച് ഇങ്ങനെ അങ്ങ് നിന്നാണ് തള്ളയ്ക്ക് സപ്പോർട്ടും ചെയ്ത്. ഇനി ആരും വിചാരിച്ചില്ല ഇവരെ നേരെയാക്കാൻ പറ്റത്തില്ല.
ഇയാളിപ്പൊ ഇവിടെ ആരെ നേരെയാക്കാൻ നോക്കണ്ട, ആദ്യം ഇയാളങ്ങ് നേരെയാവും. ഇയാൾ വരുന്നതിന് മുന്നേ ഞങ്ങളൊക്കെ എത്ര സന്തോഷമായിട്ടും സ്നേഹമായിട്ടും കഴിഞ്ഞിരുന്നവരാ. വന്ന് കേറി അന്ന് മുടങ്ങിയതാ. മുഖത്തോട് മോ നോക്കിയ എല്ലാരും വഴക്കാ ഇവിടെ.
നിങ്ങളെ പേടിച്ചിട്ടാ ആരും അനങ്ങാഞ്ഞത്, അല്ല നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല. താടകയുടെ മോന്തയും രൂപവും ഓ, എങ്ങനെ കണ്ടോണ്ടിരുന്നു ഇത്രയും കാലം നിങ്ങളൊക്കെ? കാണാൻ ഐശ്വര്യമുള്ള സാധനമാണെങ്കിലും മിണ്ടൂല്ലായിരുന്നു. പോട്ടെ, എല്ലാം സഹിക്കാം. എന്തെങ്കിലും വെച്ച് വിളമ്പിയ വായിക്കാത്തോട്ട് വെക്കാൻ കൊള്ളാവോ? കൈപ്പുണ്യമുണ്ടോ? അതുമില്ല. ഒരു തള്ള. ശ്ശോ. നിങ്ങളുടെ അടുത്ത് നിന്ന് രക്ഷപ്പെടാൻ എനിക്കൊരവസരം കിട്ടിയ ഞാൻ ആ നിമിഷം പോവും.
അയ്യോ, ഞാനങ്ങ് പേടിച്ചു. ഓ, ഒന്ന് പോയി തരാവോ?
പോവടി പോവും. എന്നെ വിളിക്കാനായിട്ട് എന്റെ രാജകുമാരൻ കുതിരപ്പുറത്ത് ഈ ഗേറ്റിന്റെ പുറത്ത് വന്ന് നിന്ന് പിങ്കുന്ന് വിളിക്കുമ്പോ ആ നിമിഷം ഞാൻ ഇറങ്ങിച്ചെന്ന് പോവും. നീ അനുഭവിച്ചോളും പിന്നീട്.